പാലക്കാട് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബലിദാനികളുടെ വീട് സന്ദർശിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. മേലാമുറിയിൽ കൊല്ലപ്പെട്ട എ ശ്രീനിവാസന്റെയും എലപ്പുള്ളിയിൽ സഞ്ജിത്തിന്റെയും വീടാണ് മന്ത്രി സന്ദർശിച്ചത്. ബലിദാനികളുടെ സ്മരണയ്ക്ക് മുന്നിൽ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നുവെന്ന് മന്ത്രി പറഞ്ഞു.
രാവിലെ 9:30-ഓടെ RSS മുൻ പ്രചാരകായിരുന്ന എ ശ്രീനിവാസന്റെ വസതിയിലാണ് മന്ത്രി ആദ്യം സന്ദർശനം നടത്തിയത്. കുടുംബാംഗങ്ങളെ കണ്ട അദ്ദേഹം 10 മിനിറ്റോളം അവർക്കൊപ്പം ചെലവഴിച്ചു. തുടർന്ന് 11:30-ഓടെയാണ് എലപ്പുള്ളിയിലെ സഞ്ജിത്തിന്റെ വീട്ടിലെത്തിയത്. സഞ്ജിത്തിന്റെ അമ്മയോടുൾപ്പെടെ സംസാരിച്ച മന്ത്രി ബലിദാനികളുടെ സ്മരണകൾക്ക് മുൻപിൽ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതായി പറഞ്ഞു.
തീർച്ചയായിട്ടും ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ വളരെയധികം ഭീകരത സൃഷ്ടിച്ച സംഘടനയാണ്. അടൽജി, മോഡിജിയും അതുപോലെ തന്നെ അമിത്ഷാജിയും മുൻകൈയെടുത്ത് ആ സംഘടനയെ നിരോധിക്കുകയുണ്ടായി. അത് കേരളത്തിലെ ജനങ്ങളെല്ലാം തന്നെ സ്വാഗതം ചെയ്തതാണ്. ഈ ബലിദാനികളുടെ സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു.
2022 നവംബർ 15-നാണ് എലപ്പുള്ളി എടുപ്പുകുളം സ്വദേശിയും RSS Thenari മണ്ഡലം ബൗദ്ധിക് പ്രമുഖുമായ സഞ്ജിത്തിനെ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അതേ വർഷം തന്നെ ഏപ്രിൽ 16-ന് ഉച്ചയ്ക്കാണ് കെ ശ്രീനിവാസനെ പാലക്കാട് മേലാമുറിയിലെ കടയിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയത്. janam, പാലക്കാട്.